നമസ്കാരം. കേരളത്തിൽ ദുരിതമായി കാലവർഷം പെയ്തിറങ്ങുന്നു. അതിശക്തമായ കാലവർഷമാണ് വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും അനുഭവപ്പെടുന്നത്. 8.45 സെന്റിമീറ്റർ മഴയാണ് ഇന്നലെ മാത്രം പെയ്തത്. 24 മണിക്കൂറിൽ ഇത്രയധികം മഴ കിട്ടുന്നത് അപൂർവമാണ്. 22-ാം തീയതി വരെ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ തെക്കൻ ചൈന കടലിലും വിയറ്റ്നാമിനും മുകളിലുള്ള ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിലേക്ക് പ്രവേശിക്കും. ഇത് 19-ാം തീയതി പുതിയ ന്യൂനമർദ്ദമായി മാറും. ഇന്ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറഞ്ഞ സമയം കൊണ്ട് കനത്ത മഴ പെയ്യുമെന്നാണ് പ്രവചനം. മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും സൃഷ്ടിച്ചേക്കാം. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും നിർദ്ദേശമുണ്ട്. മഴക്കെടുതിയിൽ കേരളത്തിൽ വിവിധ ജില്ലകളിലായി ഇന്നലെ മാത്രം 8 പേരാണ് മരിച്ചത്. ഒരാളെ കാണാതായി. പാലക്കാട് വടക്കഞ്ചേരിയിൽ വീടിന്റെ ചുമര് ഇടിഞ്ഞു വീണ് കണ്ണമ്പ്ര കോട്ടേക്കാട് കോടക്കുന്ന് വീട്ടിൽ സുലോചന, മകൻ രഞ്ജിത്ത്. വെള്ളക്കെട്ടിൽ വീണ് കണ്ണൂർ പാനൂർ ഒളവിലം മേക്കര വീട്ടിൽ താഴേക്കുനി ചന്ദ്രശേഖരൻ, കാസർഗോഡ് മധൂരിൽ ഷോക്കേറ്റ് കുതിരപ്പാടി ഗോപാലകെട്ടിയുടെ ഭാര്യ ഹേമാവതി, പുല്ലുചെത്താൻ പോയപ്പോൾ ഷോക്കേറ്റ് പത്തനംതിട്ട തിരുവല്ല മേപ്രാൽ തട്ടുതറയിൽ റജി, കാറ്റിൽ ആൽമരം കടപുഴകി കാറിന് മുകളിലേക്ക് വീണ് വിതുര ആനപ്പെട്ടി സ്വദേശിനി മോളി എന്നിവരാണ് മരിച്ചത്. മലപ്പുറം മേലാറ്റൂരിൽ ശനിയാഴ്ച ഒഴുക്കിൽപ്പെട്ട് കാണാതായ പാലക്കാട് അലനല്ലൂർ മരുതുംപാറ പടുവിൽക്കുന്നിലെ പുളിക്കൽ വീട്ടിൽ യൂസഫിന്റെ മൃതദേഹം ഇന്നലെ കണ്ടെത്തി. മാറാക്കര UP സ്കൂളിന് സമീപത്തെ പഞ്ചായത്ത് കുളത്തിൽ കുളിക്കാനിറങ്ങിയ മേൽമുറി മൂക്കിലപീടിക സ്വദേശി ബൈജു മുങ്ങി മരിച്ചു. പാലക്കാട് ചിറ്റിലഞ്ചേരി ചീനാമ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട മുതുകുനി ആണ്ടിത്തറ പുത്തൻവീട്ടിൽ രാജേഷിനെ കാണാതായി. സംസ്ഥാനത്താകെ 14 ക്യാമ്പുകളിലായി 224 പേരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഒരു വീട് പൂർണ്ണമായും 97ഓളം വീടുകൾ ഭാഗികമായും തകർന്നു. മണ്ണിടിഞ്ഞതിനെ തുടർന്ന് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഗ്യാപ് റോഡിൽ മൂന്നാർ മുതൽ പൂപ്പാറ വരെയുള്ള ഗതാഗതം വിലക്കിയിട്ടുണ്ട്. മഴക്കെടുതികളുടെ പശ്ചാത്തലത്തിൽ ആലപ്പുഴ, ഇടുക്കി, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കോട്ടയം ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. കണ്ണൂരിലെ കോളേജുകൾ ഒഴികെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി നൽകിയിട്ടുണ്ട്. ശക്തമായ മഴയിൽ കാഞ്ഞിരപ്പുഴ അണക്കെട്ട് ഉൾപ്പെടെ തുറന്നതോടെ ഭാരതപ്പുഴയിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നു. ഇന്നലെ വൈകിട്ട് 6.78 മീറ്ററാണ് പുഴയിലെ ജലനിരപ്പ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് ഭാരതപ്പുഴയിലെ ജലനിരപ്പ് ഇത്രയും ഉയരുന്നത്. ഇന്നലെ ഓരോ മണിക്കൂറിലും 10 സെന്റിമീറ്ററോളം വീതമാണ് ഭാരതപ്പുഴയിൽ ജലനിരപ്പ് കൂടിയത്. കാഞ്ഞിരപ്പുഴ അണക്കെട്ട് തുറന്നതോടെ പുഴയോരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുറ്റിപ്പുറം കാങ്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണ ജോലികൾ നിർത്തിവെച്ചു. പുഴയിൽ കുളിക്കുന്നതിനും മീൻ പിടിക്കുന്നതിനും നിരോധനമുണ്ട്.
അതേസമയം തിരുവനന്തപുരം പേരൂർക്കടയിൽ കാർ മുകളിലേക്ക് വലിയ മരം വീണ യുവതിക്ക് ദാരുണാന്ത്യം സംഭവിച്ചു. കാറിൽ യാത്ര ചെയ്തിരുന്ന തൊളിക്കോട് സ്വദേശി മോളിയാണ് മരിച്ചത്. യുവതിക്കൊപ്പമുണ്ടായിരുന്ന ഭർത്താവിന് പരിക്കേറ്റു. എന്നാൽ ഇദ്ദേഹത്തിന്റെ പരിക്ക് ഗുരുതരമല്ല. വഴയില ആറാം കല്ലിലാണ് രാത്രി 8 മണിയോടെ വലിയ ആൽമരം കാറിന് മുകളിലേക്ക് വീണത്. കാർ നിശേഷം തകർന്നു. മരം വീണയുടൻ തന്നെ യുവതിയുടെ ഭർത്താവിന് പുറത്തിറങ്ങാൻ കഴിഞ്ഞു. എന്നാൽ യുവതിക്ക് അത് സാധിച്ചില്ല. കാർ വെട്ടിപ്പൊളിച്ച ശേഷമാണ് ഇവരെ പുറത്തെടുത്തത്. ഉടൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പേരൂർക്കട വഴയില റോഡിൽ അപകടത്തെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. 3 യൂണിറ്റ് അഗ്നിരക്ഷാസേന സ്ഥലത്ത് ഉണ്ടായിരുന്നു. അതേസമയം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴയിൽ റോഡിൽ മരം വീണ് വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. ശക്തമായ മഴയ്ക്കിടെ തൃശൂർ ചീരാച്ചിയിൽ റോഡിലേക്ക് മരം കടപുഴകി വീണു. റോഡിന് സമീപം നിന്നിരുന്ന മാവാണ് കടപുഴകി വീണത്. ഏറെ തിരക്കുള്ള റോഡിൽ മരം വീഴുന്ന സമയം വാഹനങ്ങൾ ഇല്ലാതിരുന്നതിനാൽ വൻ അപകടമൊഴിവായി. റോഡ് സൈഡിൽ നിർത്തിയിട്ടിരുന്ന കാറിന് മുകളിലേക്ക് മരം വീണെങ്കിലും മരക്കൊമ്പ് റോഡിൽ കുത്തി നിന്നതിനാൽ കാറിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചില്ല. തൃശൂരിൽ നിന്ന് എത്തിയ ഒരു യൂണിറ്റ് അഗ്നിരക്ഷാ സേനയുടെ ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് മരം മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഒല്ലൂർ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. മരം വീണ് മേഖലയിലെ വൈദ്യുതി ലൈനുകളും കേബിൾ TV വയറുകളുമൊക്കെ തകരാറിലായി. ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. കേരളത്തിലാകെ മഴക്കെടുതികൾ തുടരുകയാണ്. എല്ലാവരും കൃത്യമായ ജാഗ്രത പാലിക്കണം. അധികൃതരുടെ നിർദ്ദേശമനുസരിച്ച് മാത്രമേ പുറത്തിറങ്ങാവൂ. തോടുകളിലും പുഴകളിലും ഒക്കെ കുളിക്കാൻ പോകുന്നവർ ആ ഒരു ശ്രമം ഉപേക്ഷിക്കുകയാണ് നല്ലത്. അതുപോലെ കടൽ തീരങ്ങളിലുമൊക്കെ തന്നെ വിനോദസഞ്ചാര പരിപാടികളൊക്കെ തന്നെ നിർത്തിവച്ചിട്ടുണ്ട്. ആരും അധികൃതരുടെ നിർദ്ദേശം മറികടന്ന് ഇത്തരം സാഹസങ്ങൾക്ക് പോകരുത് എന്ന് സംസ്ഥാന ദുരന്ത നിവാരണ സേനയും അതുപോലെ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പും അറിയിക്കുന്നുണ്ട്.